2 ദിവസം കാണാനില്ലല്ലോ, എവിടെ പോയിരുന്നേ? ആ ഇവിടെ നില്ല് നില്ല്, പ്ലീസ് പ്ലീസ്, അവിടെ നിൽക്കടാ. ആ
കൊണ്ടുപോയേക്കുന്നു.
ഫുള്ള് രാവിലെ നല്ല മഴ. ഹലോ നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മൾ രാവിലെ കോഴിക്ക് ഒന്ന് ഫുഡൊക്കെ കൊടുക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ നല്ല മഴയായിരുന്നു. അതുകൊണ്ട് ആ സമയത്ത് ഇറങ്ങിയില്ല, പിന്നെയാണ് ഇറങ്ങിയത്. ഇതാ കണ്ട കോഴിക്കുട്ടന്മാരെല്ലാവരും വിളിച്ചു തുടങ്ങി, എല്ലാവരും വിളിച്ചു തുടങ്ങി, എല്ലാവരും റെഡിയായിട്ടിരിക്കുകയാണ്. എല്ലാവരും റെഡിയാണെന്ന്. റെഡി? ആ എല്ലാവരും റെഡിയാണോ? ആ കണ്ടോ, എല്ലാവരും ഫുഡ് വന്നപ്പോൾ കണ്ടോ എല്ലാവരും റെഡിയായിട്ട് ഇവിടെ വന്നു. ഇപ്പം ഇതിന് മുമ്പ് മഴയായതുകൊണ്ടൊക്കെ ഇത് ഫുള്ളായിട്ട് വെള്ളമൊക്കെ വീഴുമായിരുന്നു. പിന്നെ അതിൻ്റെ മേളിൽ പിന്നെ ഒരു നല്ല ടാർപ്പാളത്തിൻ്റെ ഒരു ഷീറ്റൊക്കെ മേടിച്ചങ്ങ് ഇട്ടെന്ന് ഫുള്ളായിട്ട് ഞാൻ ക്ലോസ് ചെയ്തുകൊണ്ട് അങ്ങനെ മഴയൊന്നും വെള്ളമൊന്നും അകത്ത് വീഴുന്നില്ല. അപ്പം അങ്ങനെയാലും നമുക്കിതിന് ഫുഡ് ഒന്ന് അകത്ത് കയറി തന്നെ കൊടുക്കാം. കുടയൊക്കെ മാറിയുന്നേ മാറിയുന്നേ, എല്ലാവരും അകത്ത് കയറിയേ, എല്ലാവരും അകത്ത് കയറിയേ. സൈഡിൽ പോയേ, സൈഡിൽ പോയേ, ഇറങ്ങിയേ ഇറങ്ങിയേ. പിന്നെ ഇന്നലെ ഫുള്ളായിട്ട് അതിൻ്റെ ഒരു നെറ്റ് ഒരു സൈഡിൽ ഫുള്ളായിട്ട് കെട്ടിയിട്ടുണ്ട്. മാറിയേ മാറിയേ മാറി, മാറി, കയറി കുട്ടീൻ്റെ അകത്ത് കയറിയേ, അകത്തോട്ട് കയറിയേ, അകത്തോട്ട് കയറിയേ, വാ ഇവിടെ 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 ഇവിടെ. പിന്നെ എല്ലാത്തിനെയും പഠിപ്പിച്ചെടുക്കുന്നത്. ഇങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോയി ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് പോയി, അവിടെ അതിൻ്റെ കയറിയേ, എല്ലാവരും അകത്ത് കയറി, ഇവിടെ പോയി വാ, പോയി പോയി, സാധനം വന്നേ, നീ ഇങ്ങോട്ട് പോന്നേ, പുറത്ത് പോയി, കുട്ടീൻ്റെ അകത്ത് കയറിയേ, കുട്ടീൻ്റെ അകത്ത് കയറി, കയറിയേ കയറിയേ, കയറി കയറി, ആ കയറിയേ കയറിയേ, കയറി കയറി, പുറത്ത് വാ. നീ നിൻ്റെ അടുത്ത് പ്രത്യേകിച്ച് പറയണോ? കയറി കയറിയേ, ആ കയറ്, ആ കയറിയേ, ഇങ്ങോട്ട് പോയി.
ഇന്നലെ ആ വാ, പുറത്തോടാ, പുറത്തോ. നീ നിൻ്റെ അടുത്ത് സെപ്പറേറ്റ്. ആ കയറ്, പുറത്ത് പോ, പുറത്ത് പോ, പുറത്ത്. ആ ഇവിടെ വാ. ആ കയറ്. ആ ഇവിടെ അടച്ച്. ഹേ, എല്ലാവരും ഞാനിനി ഫുഡ് എടുക്കട്ടെ. പാത്രങ്ങളൊക്കെ ഇവിടെ, നിങ്ങളുടെ ചോറ്റ് പാത്രങ്ങളൊക്കെ ഇവിടെ, ഫുഡ് കഴിക്കുന്ന പാത്രങ്ങളൊക്കെ ഇവിടെ. ആ നിങ്ങൾ നിന്ന്, നിങ്ങൾ നിന്ന്. അല്ല അല്ല അല്ല, അങ്ങോട്ട് അകത്ത് നിന്ന്, എല്ലാവരും അകത്ത് നിന്ന്, എല്ലാവരും അകത്ത് നിന്ന്, എല്ലാവരും അവിടെ ക്യൂ, എല്ലാവരും അകത്ത് നിൽക്കുന്ന മതി. ഞാൻ എപ്പോഴും പറയും, അങ്ങോട്ട് നിന്നേ, അകത്തോട്ട് നിന്നേ, എല്ലാവരും അകത്തോട്ട് നിന്നേ. ആ അവിടെ നിന്നേ, വെരി ഗുഡ്. അവിടെ അവിടെ നിന്നാൽ മതി എല്ലാവരും. അപ്പോൾ ഞാൻ ഫുഡ് എടുക്കുന്നുണ്ട്. ആ നിങ്ങൾ അങ്ങനെ ഇല്ല, എല്ലാം ഓടി. നിങ്ങൾ ഇങ്ങോട്ട് പോ, എല്ലാം ഇങ്ങോട്ട് പോയേ, ഇങ്ങോട്ട് പോ, അകത്തോട്ട് കയറ്, അകത്തോട്ട് കയറ്, അകത്തോട്ട് കയറ്. ആ കയറ് കയറ്, അകത്തോട്ട് കയറി, അകത്തോട്ട് വാ, അകത്തോട്ട് പോ, അകത്തോട്ട് പോയേ. ഇവിടെ പോടാ, പോടാ പോടാ, അകത്തോട്ട് കയറ്. വാ, ഇങ്ങോട്ട് വാ. കഴിച്ചോ, എല്ലാവരും കഴിച്ചോ? അപ്പോൾ എല്ലാവർക്കും ഫുഡ് കൊടുത്തു. അപ്പോൾ ഇന്നലെ പിന്നെ രാവിലെ നല്ല അവിടെ പറയാ വേണ്ട കണ്ടോ, എല്ലാവരും കഴിക്കുന്നുണ്ട്, എല്ലാവരും ഫുഡ് കഴിക്കുന്നുണ്ട്. കണ്ടില്ലേ, ഒരാൾ മുട്ട ഇട്ടേക്കുന്നുണ്ടോ, താഴെയാണ് മുട്ട ഇട്ട് വെച്ചിരിക്കുന്നത്. ഇപ്പോൾ താഴെ വീണ് പൊട്ടിപ്പോയേനെ അല്ലേ, ചവിട്ടിയേനെ ഞാൻ.
അപ്പോൾ ഇത് ഫുള്ളായിട്ട് ആ സൈഡിലുള്ള താഴെ കിടക്കുന്ന എല്ലാം ഫുള്ളായിട്ടുള്ള അതിൻ്റെ മരത്തിൻ്റെ പൊടിയും ഇതെല്ലാം വന്ന് ഞാൻ ഇപ്പുറത്തോട്ട് മാറ്റിയിട്ട് ഇവിടെ പപ്പ ഇന്നലെ വന്നിരുന്നപ്പോൾ വല കിട്ടിയിട്ടുണ്ടായിരുന്നു. ഏയ് ആ ഓ ഓ ഓ അവിടെ അവിടെ വല കെട്ടിയിട്ടുണ്ടായിരുന്നു. അവിടെ വന്ന് ഇപ്പോൾ ഇന്ന് ഇവിടുത്തെ ഈ പൂവനെയും പിടയൊക്കെ മാറ്റിയിടേണ്ടതായി. അപ്പോൾ 3 പൂവനുണ്ട്. അപ്പോൾ നിറയെ പേര് പറഞ്ഞു ഒത്തിരി പൂവനെ ഇതിൻ്റെ അകത്ത് ഇടണ്ട എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മൾ അതിലെ ഒരു പൂവനെ ഇങ്ങോട്ട് മാറ്റുന്നുണ്ട്. ഞാൻ മാറ്റാൻ പോണ ചിലപ്പോൾ ഈ പൂവനായിരിക്കും. അത് രണ്ടും അപ്പുറത്ത് തന്നെ ഇട. അതിനെ ഞാൻ ഇവിടെ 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 അതിനൊന്ന് ആ അടി തരും, അടി തരും കേട്ടോ, പറഞ്ഞിട്ടില്ലെങ്കിൽ തരും. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമ്മൾ ഒരു കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പൂവൻ അകത്തിരിക്കുന്ന ഈ വെള്ളപ്പൂവൻ്റെ കൂടെ ഏതെങ്കിലും പിടക്കോഴി വന്ന് അതിൻ്റെ കൂടെ നിൽക്കണമെങ്കിൽ മറ്റ് രണ്ട് പൂവനിൽ ഒരു പൂവൻ വന്ന് എപ്പോഴും വന്ന് അതിനെ ഉപദ്രവിക്കാറുണ്ട്. അപ്പം അതുകൊണ്ട് എങ്ങനെയായാലും അതിനെ ഒരു പൂവനെ മാറ്റിയിടണം. കാര്യം കണ്ടില്ലേ, ഒരു പിടക്കോഴി ഉണ്ട് അങ്ങോട്ട് മാറി ഒറ്റയ്ക്ക് പോയി ഇരിക്കുന്നുണ്ടാ. ഫുഡ് കൊടുക്കാൻ സമ്മതിക്കത്തില്ല. അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ചിലപ്പോൾ നമ്മളിത് കണ്ട് കണ്ടാണ് മനസ്സിലാക്കണത്. അത് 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 രണ്ടുപേരും ഭയങ്കര ലോ ആണെന്ന് തോന്നുന്നു. അപ്പോൾ എങ്ങനെയാലും ഇപ്പോഴത്തെ ഇത് കഴിഞ്ഞപ്പോൾ അതെല്ലാം ഫുഡെല്ലാം കഴിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾക്ക് എങ്ങനെയാലും വന്നതിന് ശേഷം വേണമെങ്കിൽ ഇതിൻ്റെ ഇതും കൂടെ ഒന്ന് കെട്ടണം. എന്നപ്പോൾ ആ പിടക്കോഴിയുടെ എന്താണ് ചുമ്മാ അവിടെ നിന്നില്ല, ചുമ്മാ അവിടെ നിന്നില്ല. ആ പിടക്കോഴിയെ ഫുള്ളായിട്ട് അതിൻ്റെ അവിടെ തൂവലെല്ലാം കടിച്ച് ഇട്ടൊക്കെയാണ്. അപ്പോൾ എങ്ങനെയാലും പിന്നെ ആവട്ടെ, പിന്നെ വന്നിട്ട് നമുക്കൊന്ന് ഇത് കൂടിൻ്റെ ഇതൊന്ന് കെട്ടിയിട്ട് ആ പൂവനെയും ആ പിടയെ അങ്ങോട്ട് തന്നെ മാറ്റിയേക്കാം. ഏതാ ചുവപ്പുണ്ടല്ലോ, നമ്മുടെ വേണ്ടപ്പെട്ട പൂവനാണത്. ആ പൂവൻ കിട്ടിയത് നമുക്കൊന്ന് തമിഴ്നാട്ടിൽ നിന്നാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിൻ്റെ ഫ്രണ്ടിൽ നിന്ന് ഈ കോഴികളെ വിൽക്കാൻ വേണ്ടി ആൾക്കാർ വണ്ടിയിൽ കൊണ്ടുവന്നിരുന്നു. അപ്പോൾ അങ്ങനെ കിട്ടിയതായിരുന്നു. ഇവിടെ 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 തന്നെ ഇവിടെ തന്നെ അതിനെ അടിച്ച് ചവിട്ടി തള്ളി. അപ്പോൾ കുറേ ഇതിലെ വേസ്റ്റൊക്കെ എടുത്ത് കളയേണ്ട സമയങ്ങളായി.
എല്ലാ കോഴികളും ആവശ്യത്തിന് കഴിച്ചു. അപ്പം നമുക്കങ്ങനെ ഞങ്ങൾ മാറിപ്പോകും. പോടാ അങ്ങോട്ട്, പോടാ പോടാ പോടാ. നിന്റെ അടുത്ത് അപ്പുറത്ത് പോയില്ലേ? ആ ശരിയെന്നാ. അപ്പോൾ ഇന്ന് രാവിലെ 2 മുട്ട കിട്ടി. ഇപ്പോൾ മഴയാണ്, പിന്നെ അത് മാത്രമല്ല അത് മുട്ട ഇടാണ്ട് ഇതിൻ്റെ മുട്ടയ്ക്കെല്ലാം വ്യത്യാസമുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞില്ല, അതിലെ കോഴി ഇരിക്കുന്നതിൽ ഒരു കോഴി ഒന്ന് പുള്ളിയാണ്. അപ്പോൾ അതിൻ്റെ മുട്ടയ്ക്ക് കുറച്ചും കൂടെ വ്യത്യാസമാണ്. പിന്നെ 2 ഉണ്ണി ഇടുന്ന ഒരു കോഴിയുണ്ട്.